ഞാൻ ഇപ്പോൾ പറയുന്നത് ഈ ഓൺലൈൻ മൊബൈൽ ആപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഡ്രോയറിൽ ഹോം, വിഭാഗങ്ങൾ, ഉൽപ്പന്നങ്ങൾ ചേർക്കുന്നത്, കോണ്ടാക്റ്റ്, അഡ്മിൻ, ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നുള്ളത്, ആപ്ലിക്കേഷനെ കുറിച്ച്, ആപ്പ് ഷെയർ ചെയ്യുന്ന രൂപം. അപ്പോൾ ഇതിൽ താഴെ ബോട്ടം സെക്ഷനിൽ ഹോം എന്ന ബട്ടണുണ്ട്, വിഭാഗങ്ങൾ എന്ന ബട്ടണുണ്ട്, അതേപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ എന്ന ബട്ടണുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൽ കൊക്കോക്കായ ഉണ്ട്, കൊക്കോക്കായാണ്. കൊക്കോ അല്ലെ, ഇംഗ്ലീഷിലും എഴുതാം മലയാളത്തിലും എഴുതാം, വിഷയമൊന്നുമില്ല. കായ്, കൊക്കോക്കായ്, അതിൻ്റെ ഒരു നാടൻ കൊക്കോക്കായാണ്, വീട്ടിലുണ്ടായ സാധനമാണ് നാടൻ കൊക്കോ കായ്, നാടൻ കൊക്കോ കായാണ്. അതിന് വിവരണം അത്ര മതി. അപ്പോൾ വിഭാഗം ചോദിക്കുന്നുണ്ട്, ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതിൽ ഞാനിത് വിഭാഗം, പല വിഭാഗങ്ങളുണ്ട്. പഴവർഗ്ഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെട്ടു. അപ്പോൾ എണ്ണത്തിനാണ്, അതിൻ്റെ എണ്ണത്തിനാണ്, ഒരെണ്ണത്തിന് അതിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ ചിത്രം. അപ്പോൾ ആ കൊക്കോക്കായിൻ്റെ ചിത്രം ഞാൻ ഇതിൻ്റെ UR ലിങ്കാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പോൾ UR link എങ്ങനെ ചെയ്യണം എന്നുള്ളതിൽ ഇതിൽ വലത്തെ ഭാഗത്തിൽ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ യൂട്യൂബ് ലിങ്ക് ഉണ്ട്, എങ്ങനെ ചെയ്യുന്ന രൂപം അതിലുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതപ്പോൾ അതിൻ്റെ അത് കോപ്പി പേസ്റ്റ് ചെയ്യാണ്, പേസ്റ്റ് ചെയ്തു. അതിൻ്റെ ലിങ്ക് എങ്ങനെ ചെയ്യണം എന്നുള്ള രൂപ രേഖ ഈ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞാൽ ഇതിൻ്റെ UR link എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള അതിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ കൊക്കോക്കായൻ്റെ വില 50 രൂപയാണ്, 50 രൂപയാണ്. എൻ്റേത് സ്റ്റോക്ക് ഏകദേശം 3 എണ്ണം സ്റ്റോക്കുണ്ട്. അതിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കണം, 9746. ഈ നമ്പറിലേക്കാണ് ഇതിൻ്റെ ഓർഡർ വരിക. ഏത് നമ്പറാണ്, ഏത് വാട്സപ്പ് നമ്പറാണോ നിങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നത് ആ നമ്പറിലേക്കാണ് ഇതിൻ്റെ ഓർഡർ പോകുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൊക്കോക്കോയിൻ്റെ ഓർഡർ പോകേണ്ടത് ഈ നമ്പറിലേക്കാണ്, 9746 960 424 നമ്പറിലേക്കാണ് ഈ കൊക്കോയിൻ്റെ ഓർഡർ പോകേണ്ടത്. ഈ വാട്സപ്പ് വഴിയാണ്, വിൽപ്പനക്കാരുടെ വാട്സപ്പ് വഴിയാണ് വാങ്ങുന്നവരുടെ പ്രൊഡക്റ്റിൻ ഓർഡർ വരിക. അപ്പോൾ ഈ ഉൽപ്പന്നം ചേർക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഉൽപ്പന്നം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് പ്രൊഡക്റ്റ് ആഡ് ചെയ്യുക. ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ്, അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിലവിൽ ഹോമിലേക്ക് വരും. ഈ ഹോമിലേക്ക് വരണമെങ്കിൽ അഡ്മിൻ പാനൽ ഉണ്ട്. അഡ്മിൻ പാനലിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് അപ്രൂവൽ കിട്ടണം. അപ്രൂവൽ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ആപ്പ് ഒരു 10 പേരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കണം. എന്നാലേ ഈ അപ്രൂവൽ സിസ്റ്റം വരികയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, കോണ്ടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതാണ്. Thank you so much.